നമ്മുടെ ഈ വർഷത്തെ ഓണാഘോഷവുമായി ബന്ധപ്പെട്ട് സ്കൂളുകളും കോളേജുകളിലൊക്കെ വിപുലമായ പരിപാടികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ആഘോഷം എന്ന് പറയുന്നത് എപ്പോഴും നമുക്ക് ആ, ഇതൊരു ആഘോഷം വളരെ നല്ല രീതിയിലും അതുപോലെ തന്നെ വളരെ സന്തോഷകരമായും നമുക്ക് ഏഹ്, ത- വന്നു ചേരേണ്ട ഒരവസ്ഥയാണ്. എന്നാൽ അതിൽ ഇപ്പോൾ വളരെയധികം വ്യാപകമായി അണ്ടർ ഏജ് കുട്ടികളും അതുപോലെ തന്നെ ആൾട്ടർ ചെയ്ത ധാരാളം വാഹനങ്ങളും ഈ ആഘോഷത്തിൻ്റെ ഭാഗമായി ഒരുപാട് കുട്ടികൾ ബോണറ്റിലും മറ്റുമൊക്കെ യാത്ര ചെയ്യുന്ന സംഭവം നിരവധിയായി കൊണ്ടിരിക്കുകയാണ്. സ്കൂളുകളിൽ യാതൊരു തരത്തിലുള്ള ഇത്തരത്തിലുള്ള സ്കൂളുകളും കോളേജുകളിലും ഈ ആൾട്ടർ ചെയ്ത വാഹനങ്ങളോ ഇതുപോലെ ആ, മനുഷ്യജീവന് അപകടം വരുത്താവുന്ന യാത്രാ രീതിയിലുള്ള സംവിധാനങ്ങളോ ഉപയോഗിക്കുന്നതിന് തീർത്തും ശക്തമായ നടപടികളാണ് മലപ്പുറം പോലീസ് തന്നെ സ്വീകരിച്ചിരിക്കുന്നത്. കേ- അതായത് മലപ്പുറം ജില്ലയിൽ മാത്രമല്ല, കേരള പോലീസിന് മൊത്തത്തിലും അതോടൊപ്പം തന്നെ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റൊക്കെ ഇത്തരത്തിലുള്ള ആൾട്ടർ ചെയ്ത വാഹനങ്ങളും അതിലെ അപകടകരമായ യാത്രയെ നിയന്ത്രിക്കുന്നതിനുള്ള വിപുലമായ നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. ഈ കഴിഞ്ഞ ദിവസം തന്നെ പെരുമ്പടപ്പ് പോലീസ് സ്റ്റേഷൻ ലിമിറ്റിലെ ഒരു കോളേജിൽ ഇത്തരത്തിൽ ആ, നടത്തിയ യാത്രയും ആ, ഘോഷയാത്രയൊക്കെയുമായി ബന്ധപ്പെട്ട് നിരവധി വാഹനങ്ങൾ പോലീസ് പിടിച്ചെടുക്കുകയും കേസെടുക്കുകയും ഉണ്ടായി. ഒന്നാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, കുട്ടികൾ ഇത്തരത്തിൽ കേസുകൾ പെടുക എന്ന് പറയുമ്പോൾ അത് ഇപ്പോൾ പുതിയ ആധാർ സിസ്റ്റമൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ആ കുട്ടി വളരെയധികം ട്രേസ്ഡ് ആവുകയും ആ ഏഹ്, അയാളുടെ ലൈഫ് ടൈം മുഴുവൻ ആ കേസിൻ്റെ ഭാരം ചുമക്കേണ്ട അവസ്ഥയുണ്ടാവും. അപ്പോൾ ഒരു ആഘോഷം എന്ന് പറയുമ്പോൾ അത് എപ്പോഴും ആ, വളരെ സന്തോഷമായിരിക്കണം അതിൻ്റെ പരിസമാപ്തി. ഇത്തരത്തിലുള്ള ആ, അതായത് ഓണത്തിൻ്റെ ഭാഗമായിട്ട് അത് അപകടങ്ങളോ അതുപോലെ കേസുകളൊക്കെ ഉണ്ടാവുക എന്ന് പറയുന്നത് ആ വ്യക്തിക്കും ആ കുടുംബത്തിനും ഒക്കെ ഉണ്ടാകുന്ന വലിയ വലിയ ബുദ്ധിമുട്ടുകളാണ്. അയാളുടെ ഫ്യൂച്ചറിലും അത് വളരെയധികം ബാധിക്കും. ഇപ്പോൾ പൊന്നാനി ഏരിയയിൽ തന്നെ ഒരുപാട് വാഹനങ്ങൾ വാടകയ്ക്ക് കൊടുക്കുന്ന ആളുകളുണ്ട്. ഈ വാഹനങ്ങൾ ആൾട്ടർ ചെയ്ത് വാ- വാടകയ്ക്ക് കൊടുക്കുന്ന വാഹനങ്ങളെല്ലാം തന്നെ നമ്മൾ പിടിച്ചെടുത്ത വാഹനങ്ങളെല്ലാം കോടതിക്ക് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഈ വാഹനങ്ങൾ തിരിച്ചു കിട്ടുന്നതിന് തന്നെ വളരെയധികം സമയമെടുക്കും. മാത്രമല്ല, ഒരു ആൾട്രേഷൻ അയ്യായിരം രൂപ വെച്ച് ഫൈന് ഈടാക്കേണ്ടി വരും. ഉദാഹരണത്തിന് നാല് ടയറും ആൾട്ടർ ചെയ്താണെങ്കിൽ ആ വാഹനത്തിന് അപ്പോൾ തന്നെ ഇരുപതിനായിരം രൂപ ഫൈൻ വരുന്നതാണ്. ഇതുപോലെയുള്ള ആൾട്ടർ ചെയ്ത എല്ലാ വാഹനങ്ങളും പിടിച്ചെടുത്ത് ഫൈൻ അർപ്പിക്കുകയും അതുപോലെ തന്നെ കോടതിക്ക് നൽകുകയും ശക്തമായ നടപടികൾ സ്വീകരിക്കുകയും ചെയ്യും. അതോടൊപ്പം തന്നെ ഏഹ്, പലപ്പോഴും ഈ സ്കൂൾ അധികൃതർ അല്ലെങ്കിൽ കോളേജ് അധി- അധികൃതരുടെയൊക്കെ ചില ഭാഗത്തുനിന്ന് ഒരു മൗനസമ്മതം കണ്ടുവരുന്നുണ്ട് ഇത്തരത്തിലുള്ള ഘോഷയാത്രയ്ക്കൊക്കെ. ഇത്തരത്തിലുള്ള വാഹനങ്ങൾ സ്കൂളിൽ കയറ്റി വരുമ്പോൾ അവരും ആ വാഹനങ്ങൾ കയറ്റുന്നതിന് ഉള്ള സമ്മതം നൽകിയതിൻ്റെ ഭാഗമായി അവർക്കും അത്തരത്തിലുള്ള നടപടിയുടെ ഏഹ്, ഭാഗമാകേണ്ടി വരുമെന്ന് കൂടി അവരെ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. തീർച്ചയായിട്ടും ഈ ആഘോഷം എന്ന് പറയുന്നത് വളരെ സന്തോഷകരമായി ഏഹ്, ആ, തീരെ സന്തോഷകരമായി എല്ലാവരും ആഘോഷിക്കട്ടെ. ഈ നിയന്ത്രണത്തിൽ അതീതമായി ആഘോഷിക്കാൻ എല്ലാവരും പഠിക്കുക. അതോടൊപ്പം തന്നെ എല്ലാവരും സേഫായിരിക്കുക എന്നുള്ളതാണ് ഈ സമയത്ത് എല്ലാവരും എനിക്ക് ഓർമ്മിപ്പിക്കാനുള്ളത്. Thank.